നമസ്കാരം. നമ്മുടെ മാപ്രകളുടെ ഒരു ഗതികേട്, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും തീരുമാനമാണ്. ഇപ്പോൾ ഇന്നലെ തന്നെ വയനാട്ടിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ വനാതിർത്തികളിൽ ആടുമാടുകളെ വളർത്താൻ പാടില്ല എന്നുള്ളൊരു തീരുമാനം സർക്കാർ എടുത്തു എന്ന രീതിയിൽ നമ്മുടെ മാതൃഭൂമിയും മനോരമയും, അതായത് പ്രധാനപ്പെട്ട കുത്തിത്തിരിപ്പ് മാധ്യമങ്ങളൊക്കെ ഒരു വ്യാജ വാർത്ത അങ്ങ് പടച്ചുവിട്ടു. MB Rajesh അങ്ങനെ പറഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. കേട്ട പാതി കേൾക്കാത്ത പാതി, ഏത് ചില എതിർ പാർട്ടികൾ നമ്മുടെ കൊങ്ങികളും സംഘികളും ഒക്കെ ഇതെടുത്ത് നല്ല രീതിയിൽ ആഘോഷമാക്കുകയും ചെയ്തു. അപ്പോൾ അതാ എല്ലാവരെയും പൊളിച്ചടക്കി, മാപ്രകളുടെ നുണവാർത്ത പൊളിച്ചടക്കി MB Rajesh രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് MB Rajesh മാധ്യമപ്രവർത്തകരോട് തന്നെ പറഞ്ഞു. അവസാനം മാപ്രകളെ കഥ ഇങ്ങനെ വാ മൂടി കെട്ടി നിൽക്കുകയാണ്. ആ രംഗം ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
ഒരു ചെറിയ കാര്യം ക്ലാരിഫൈ ചെയ്യേണ്ടതാ. ഒരു ധനസഹായം കൈമാറി. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഒരു കാര്യം ഒട്ടും കാലതാമസമില്ലാതെ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് നിങ്ങളെ കാണുന്നത്. ഈ വനാതിർത്തിയിൽ വളർത്തുമൃഗങ്ങളെ അനുവദിക്കില്ല, അങ്ങനെ തീരുമാനമെടുത്തു എന്ന തെറ്റായ വാർത്ത ചില മാധ്യമങ്ങൾ കൊടുക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങൾ വിശദീകരിച്ചതിൽ അങ്ങനെ ഒരു കാര്യമില്ല. ഞങ്ങൾ ഇന്നെടുത്ത 27 തീരുമാനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. അപ്പോൾ ഒരു ചോദ്യം വന്നു. ആ ചോദ്യം ഇങ്ങനൊരു നിർദ്ദേശമുണ്ടായോ എന്നാണ്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, അന്തിമമായൊരു തീരുമാനം എടുത്തിട്ടില്ല, നിർദ്ദേശം വന്നു, സർക്കാർ അങ്ങനൊരു തീരുമാനം എടുത്തിട്ടില്ല. അപ്പോൾ ചോദിച്ച ആൾക്കാരൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ. നിങ്ങളൊരു അജണ്ടയുമായിട്ട് വന്ന് ചോദിച്ചതാണെന്ന് അപ്പോൾ മനസ്സിലായില്ല. അതാണ് അതിൽ സംഭവിച്ചത്. അപ്പോൾ അസന്നിഗ്ധമായ ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ആളുകളുടെ ഉപജീവനത്തിൻ്റെ ഭാഗമാണ് അതെല്ലാം. അത്തരം ഒരു കാര്യത്തെയും തടസ്സപ്പെടുത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല, തീരുമാനിച്ചിട്ടുമില്ല.
മാത്രമല്ല 15-ാം തീയതി യോഗത്തിൽ മുഖ്യമന്ത്രി അത് ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞു.
ക്ലാരിഫൈ ചെയ്താൽ അങ്ങനെ തീരുമാനിച്ചു എന്ന വാർത്ത വരുന്നത് കൊണ്ടാണ് ഇക്കാര്യം ഇപ്പം തന്നെ വ്യക്തമാക്കുന്നത്. വെറുതെ അനാവശ്യമായിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. നിർദ്ദേശം പലതും വന്നു, നിർദ്ദേശം പല കാര്യങ്ങളിലും നിർദ്ദേശം വന്നിട്ടുണ്ട്.
ഒരാശങ്കയുടെയും പ്രശ്നമില്ല,
ഇങ്ങനെയും ഒരു നിർദ്ദേശം ഞങ്ങളുടെ മുമ്പിൽ വന്നു. അത് ചർച്ച ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യല്ലോ. ഒറ്റ നിർദ്ദേശമേ ഞങ്ങളിന്ന് അംഗീകരിച്ചിട്ടുള്ളൂ. അത് ജില്ലാ തലത്തിൽ ഒരു ജനകീയ മോണിറ്ററിംഗ് കമ്മിറ്റി വേണമെന്നതാണ്. പഞ്ചായത്ത് തലത്തിൽ വേണമെന്ന് മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ തന്നെ തീരുമാനമുണ്ട്. അതിന് പുറമെ ഇന്ന് വന്നു ജില്ലാടിസ്ഥാനത്തിൽ വേണം, അത് മാത്രമേ അങ്ങനെ തീരുമാനിച്ചിട്ടുള്ളൂ. അപ്പോൾ ആടുമാടുകളെ വളർത്തുന്നതിലോ അതുകൊണ്ട് ഉപജീവനം നടത്തുന്നതിനോ ഒരു തടസ്സവും ഉണ്ടാവില്ല എന്ന കാര്യം ആവർത്തിച്ച് അസന്നിഗ്ധമായി വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി തെറ്റായ പ്രചരണം നടത്തരുത്.
ക്ലിയർ ആയല്ലോ.
അങ്ങനെ തീരുമാനം എടുത്തിട്ടില്ല.
10 ലക്ഷം രൂപ, 10 ലക്ഷം.
10 ലക്ഷം രൂപ കൈമാറി.
കേട്ടില്ലേ? ഇല്ലാത്തൊരു കഥ അങ്ങനെ പറഞ്ഞുവെന്ന് പറഞ്ഞ് പടച്ചു വിടാൻ ഇച്ചിരിയെങ്കിലും ഉളുപ്പ് വേണ്ടേ മാപ്രകളെ? എന്നാൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സാധനമില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് നമ്മുടെ പ്രമുഖ എന്ന് അവകാശപ്പെടുന്ന മാപ്രകൾ. എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു വ്യാജ വാർത്ത പടച്ചുവിട്ടത് എന്ന് ചോദിച്ചാൽ, ഈ സർവകക്ഷി യോഗത്തിൽ ചില നാടകീയ രംഗങ്ങളുണ്ടായത് എല്ലാവർക്കും അറിയാമല്ലോ. അതായത് ടി സിദ്ദിഖും IC ബാലകൃഷ്ണനുമൊക്കെ ഈ സർവകക്ഷി യോഗം അങ്ങ് ബഹിഷ്കരിച്ച് പുറത്തിറങ്ങി ചില നാടകങ്ങൾ ഒപ്പിച്ചത് ഇന്നലെ കണ്ടല്ലോ. അതായത് മുഖ്യമന്ത്രിയോട് വരണം, മുഖ്യമന്ത്രി വന്നിട്ട് സർവകക്ഷി യോഗം വിളിച്ചാൽ മാത്രമേ ഞങ്ങളതിൽ പങ്കെടുക്കൂ എന്നൊക്കെ പറഞ്ഞ് ഒരു വല്ലാത്ത രീതിയിലുള്ള നാടകം. വേറൊന്നുമല്ല, ഇന്നലെ ഈ സർവകക്ഷി യോഗത്തിൽ രാഹുൽ ഗാന്ധിക്കും ഈ ടി സിദ്ദിഖിനും IC ബാലകൃഷ്ണനെതിരെയൊക്കെയാണ് ഈ ജനങ്ങളുടെ വികാരം അങ്ങ് ഉയർന്നു വന്നത്. എട്ടിന്റെ പണിയായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഇത്തവണ ഇലക്ഷൻ നിന്നിട്ടുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി 8 നിലയിൽ പൊട്ടുമെന്ന് മനസ്സിലായപ്പോൾ അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി മാപ്രകളുടെ മുമ്പിൽ വന്ന് സിദ്ദിഖും IC ബാലകൃഷ്ണനൊക്കെ ഇന്നലെ അടിച്ചുവിട്ട ഗീർവാണമൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അതിനിടയിൽ രാഹുൽ ഗാന്ധിയെ പറ്റി ചോദിച്ചപ്പോൾ രണ്ടുപേരും വാമൂടി കെട്ടി പോയ കാഴ്ചയൊക്കെ നമ്മൾ ഇന്നലെ കണ്ടതാണ്. കണ്ടിട്ടില്ലെങ്കിൽ അത് ഒന്നുകൂടി ഞാനൊന്ന് കാണിക്കാം.
ഞങ്ങളെങ്ങനെ മാറിയിരിക്കുന്നത്?
ഒരിക്കലും മാറിയില്ല.
ഞങ്ങൾ മാറിയിരിക്കുന്നില്ലല്ലോ.
ഞാൻ പറയാം, പറയാം, പറയാം. ഒരു മിനിറ്റ്, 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 ഒരു മിനിറ്റ്.
അതെ അതെ അതെ, ഞങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് ഉള്ളതുകൊണ്ടാണ് ഇന്നലെയും ഇന്നലെയൊക്കെ ഞങ്ങൾ ഈ പ്രദേശത്തെത്തിയത്.
പറയട്ടെ, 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 പറയട്ടെ.
കമ്മിറ്റ്മെന്റ് ഉള്ളതുകൊണ്ടാ.
ഒരു മിനിറ്റ്. ദേശാഭിമാനിയും കൈരളിയും തുടർച്ചയും എല്ലാവരും കൂടി ഒന്നിച്ചു ചോദിക്കരുത്. പറയട്ടെ, പറയട്ടെ, പറയട്ടെ. No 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 no. പിന്നെ ഒരു സംശയമില്ല, ചോദിക്കും. ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
ചോദ്യത്തിന് കറക്റ്റായിട്ട് മറുപടി പറയും.
ചോദ്യത്തിന് മറുപടി പറയുന്നതിനിടയ്ക്ക് ചോദിക്കരുതെന്ന് പറഞ്ഞത്. ഞങ്ങൾ മറുപടി പറയും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾക്ക് സർക്കാരിനെ വെള്ള പൂശാൻ ഒരു മിനിറ്റ്, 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 ഒരു മിനിറ്റ്. നിങ്ങള് ചോദ്യം ചോദിക്കുമ്പോ മറുപടി പറയുന്നതിനിടെ വേറെ ചോദ്യം ചോദിക്കാതിരുന്നാൽ മതി. ഞങ്ങൾക്ക് ഈ നാട്ടിലെ വിഷയത്തെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ നിലപാട് സ്വീകരിച്ചത്.
കണ്ടില്ലേ? അങ്ങനെ ഈ സർവകക്ഷി യോഗം രാഹുൽ ഗാന്ധിക്ക് വലിയ തലവേദനയായി മാറി. രാഹുൽ ഗാന്ധി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നത്. ഈ വന്യജീവി ആക്രമണത്തെക്കുറിച്ച് നന്നായി തന്നെ ഈ കേന്ദ്രത്തിന് മുമ്പിലൊക്കെ അവതരിപ്പിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന കാര്യങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോൾ ഈ കോൺഗ്രസിനെ സഹായിക്കാൻ വേണ്ടി വലതുപക്ഷ മാധ്യമങ്ങൾ ചെയ്ത വേലയാണ് കണ്ടത്. വനാതിർത്തികളിൽ ആടുമാടുകളെ അങ്ങ് വളർത്താൻ പാടില്ല എന്നങ്ങ് സർക്കാർ പറഞ്ഞു അത്രേ. ഒന്ന് ആലോചിച്ച് നോക്കണേ. എന്തായാലും നമ്മുടെ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ആക്റ്റീവ് ആയതോടുകൂടി തന്നെ ഇപ്പോൾ പഴയതുപോലെ തന്നെ ഈ നമ്മുടെ മാമ മാപ്പിളയുടെ പത്രത്തിൻ്റെയും അതുപോലെ തന്നെ മാതൃഭൂമിയുടെ ഒന്നും കള്ളത്തരങ്ങൾ പഴയതുപോലെ ക്ലച്ച് പിടിക്കുന്നില്ല. എന്തായാലും പിണറായി വിജയൻ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി ഇമാതിരി പച്ച കള്ളങ്ങൾ പടച്ചുവിട്ട് ഓരോ ദിവസവും പുതിയ പുതിയ ക്യാപ്സ്യൂൾ ഇറക്കി തേഞ്ഞൊട്ടുമ്പോഴും ഒരു മടിയുമില്ലാതെ വീണ്ടും വീണ്ടും ഇങ്ങനെ വ്യാജ വാർത്തകൾ പടച്ചുവിടാൻ നിങ്ങൾ കാണിക്കുന്ന മനസ്സുണ്ടല്ലോ, അത് കാണുമ്പോൾ സത്യത്തിൽ നിങ്ങളെ ഓർത്ത് സഹതാപം മാത്രമേ ഉള്ളൂ മാപ്രകളെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.